So once again welcome back to my channel. ഇതെന്ന് പറയുന്നത് ഞാൻ ജസ്റ്റ് നിങ്ങളുടെ അടുത്തൊക്കെ ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നെന്ന് പറയുന്ന ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഓക്കെ, അപ്പോൾ ഞാൻ മുന്നേ വർക്ക് ചെയ്ത കമ്പനിയിൽ നിന്ന് ബ്രേക്ക് എടുത്തിട്ട് രണ്ട് മാസമായി. സോ രണ്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം സോ ഞാനങ്ങനെ നാളെ മുതൽ back to nine to six ജോബിലേക്ക് പോവാണ്. ഓൾറെഡി ഓൾറെഡി ഇങ്ങനെ റൊട്ടേഷണൽ ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ഒരു മൈൻഡൊന്നും അധികം ഓക്കെ അല്ലായിരുന്നു. സോ അതിൽ നിന്നൊക്കെ ഒരു വലിയ ബ്രേക്ക് എടുത്തിട്ട് മൈൻഡൊക്കെ നല്ല രീതിക്ക് ഓക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെയുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെ ഒരു ബ്രേക്ക് എടുക്കണം. ലൈഫിൽ എപ്പോഴെങ്കിലും അങ്ങനെ ഒരു ബ്രേക്ക് എടുക്കണം. കാരണം നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പണിയെടുക്കുന്ന സമയത്ത് ഓഫ് കോഴ്സ് നമ്മൾ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് പണിയെടുക്കുന്നത്, നമുക്കൊരു കരിയർ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അതിനൊക്കെ അപ്പുറം നമ്മുടെ ഹെൽത്ത് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഓക്കെ, അപ്പം അത് അത് ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, നമ്മൾ മനസ്സ് മടുക്കുന്ന സമയത്ത് അത് പറ മനസ്സ് പറയുന്നത് നമ്മൾ കേൾക്കണം. നമ്മളൊരു ബ്രേക്ക് എടുക്കണം. രണ്ട് മാസത്തെ ബ്രേക്ക് എടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്, ഒരു ഒരു വൺ വീക്കോ അല്ലെങ്കിൽ ഒരു മിനിമം ഒരു ത്രീ ഡേയ്സ് എങ്കിലും നമ്മൾ ബ്രേക്ക് എടുക്കാൻ വേണ്ടി നോക്കുക. ഓക്കെ, അതേപോലെ തന്നെ ഞാനിതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, മനസ്സിന് ഇഷ്ടപ്പെട്ടിട്ടുള്ള ജോലികൾ മാത്രം ചെയ്യാൻ വേണ്ടി നോക്കുക. നമ്മൾ പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ജോലി ചെയ്യാതിരിക്കുക. മനസ്സിന് ഇഷ്ടപ്പെട്ടിട്ടൊരു ജോലി ചെയ്യുന്ന സമയത്ത് നമുക്കതങ്ങനെ മടുക്കില്ല. ഓക്കെ, അതും നമുക്ക് നല്ലൊരു റിലീവായിരിക്കും തരുന്നത്. സോ എനിക്കിങ്ങനെ ആക്ച്വലി ഇങ്ങനെ ഞാനിപ്പോൾ മെഡിക്കൽ കോളേജിലാണുള്ളത്. ഞാനൊരു വ്ളോഗ് ആക്ച്വലി ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ഇട്ടിട്ടുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല, കാരണം ഇത് ഏതാണ് ഞാൻ ആദ്യം ഇടുന്നതെന്ന് എനിക്കറിയില്ല. മേ ബി ഇതായിരിക്കും ഞാൻ ആദ്യം ഇടുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു നാളത്തെ ജോലിക്ക് വേണ്ടിയിട്ടൊരു ആവശ്യത്തിന് വേണ്ടി വന്നേക്കുവാണ്. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ഡോക്ടർ വരാൻ കുറച്ച് താമസിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിങ്ങളിവിടെ ഒരു വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടാണ് ഞാൻ വന്നത്, ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടൊരു വീഡിയോ എടുക്കണമെന്ന്. സോ വീണ്ടും ജോലിയുടെ കാര്യങ്ങളിലേക്ക് വരാം. ഞാനൊരു I T പ്രൊഫഷനാണ്, ഞാൻ ആക്ച്വലി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് റൊട്ടേഷൻ ഷിഫ്റ്റും നയൻ ടു ഫൈവ് ജോബും കാര്യങ്ങളെല്ലാമാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പണിയെടുക്കുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും മടുക്കും അല്ലേ? നമ്മളെ മനസ്സ് നന്നായിട്ട് മടുക്കും. സോ നമ്മൾ അതിനൊക്കെ ഒരു ബ്രേക്ക് എടുക്കണം ഗൈസ്.
ഞാൻ ഈ വീഡിയോ കൊണ്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉദ്ദേശിച്ചിട്ടൊന്നുമില്ല. ജസ്റ്റ് ജസ്റ്റ് നിങ്ങളുടെ അടുത്തൊന്ന് സംസാരിക്കുക, അത്രമാത്രമേ ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാനിത് ഭയങ്കര എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷെ ഞാൻ എല്ലാത്തിനെ പറ്റി സംസാരിക്കുന്ന ഒരാളാണ്. ഓക്കെ, അപ്പം എന്നെ പറ്റിയൊന്ന് സംസാരിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഞാൻ മുന്നേ വർക്ക് ചെയ്ത കമ്പനിയിൽ അധികം സാലറി ഉണ്ടായിരുന്നില്ല. സോ അതുകൊണ്ട് തന്നെ അതെനിക്ക് വലിയൊരു കൺസേൺ ആയിരുന്നു. ഞാനൊരു one and half years one and half years work ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്കൊരു ഇൻക്രിമെൻറ്റും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അതുകൊണ്ടുകൂടെ മനസ്സ് മടുത്തിട്ടാണ് ഞാൻ ആക്ച്വലി റിസൈൻ ചെയ്യാം എന്ന് വിചാരിച്ചത്. റിസൈൻ ചെയ്തിട്ട് ഇപ്പം എനിക്ക് കിട്ടിയിരിക്കുന്നത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. കമ്പനി ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ പറയുന്നില്ല. പിന്നെ എനിക്ക് പറയാൻ പറ്റുവാണെങ്കിൽ ഞാൻ പറയാം. അവിടുത്തെ അതിനെക്കാട്ടും കൂടുതൽ സാലറി എനിക്ക് എന്തായാലും ഇവിടെ ഉണ്ട്. അപ്പം റൊട്ടേഷണൽ ഷിഫ്റ്റാണ്, റൊട്ടേഷണൽ വീക്ക് ഓഫാണ്, അങ്ങനെയൊക്കെ തന്നെയാണ് വരുന്നത്. പക്ഷേ നമ്മൾക്ക് എന്താ പറയുക, നമ്മളുടെ നമ്മളങ്ങനെ ഇൻസൾട്ട് ചെയ്യപ്പെടുക എന്ന് പറയില്ലേ, എനിക്കത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. സെൽഫ് റെസ്പെക്റ്റ് അത്യാവശ്യത്തിൽ കൂടുതലുള്ള ഒരാളാണ് ഞാൻ. സോ അതുകൊണ്ട് തന്നെ എന്നെ ആരെങ്കിലും ഇൻസൾട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ എനിക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒരാൾ പറയുന്നതോ ഒന്നും എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. സോ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ ടു കെ കിഡ്സും അങ്ങനെയാണ്. ഓൾമോസ്റ്റ് എല്ലാ ടു കെ കിഡ്സും എന്നല്ല, കുറച്ചൊക്കെ സെൽഫ് റെസ്പെക്റ്റും ആത്മാഭിമാനമൊക്കെ ഉള്ള എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് അല്ലേ? അപ്പോൾ നമ്മൾ ജോലിയൊക്കെയാണ് ചെയ്യുന്നത് സംബന്ധിച്ച് ജോലിക്കുള്ള സാലറി അവർ തരുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇത് ഉള്ള ജോലിക്കുള്ള സാലറി പോലും അവരാരും തരുന്നില്ലായിരുന്നു. അപ്പം ആ ഒരു പ്രശ്നങ്ങളൊക്കെ വന്നതുകൊണ്ട് തന്നെയാണ് നമ്മൾ റിസൈൻ ചെയ്തത്. പക്ഷേ കമ്പനി മോശമാണെന്ന് ഞാൻ പറയത്തില്ല, മേ ബി എൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കും. ഞാൻ ഒരുപാട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ചോദിച്ച് ചോദിച്ച് മടുത്തപ്പോഴാണ് ഞാൻ ആക്ച്വലി റിസൈൻ ചെയ്യാൻ തന്നെ വിചാരിച്ചത്. ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു ആശ്വാസം ഉണ്ട് കേട്ടോ. നിങ്ങളൊരു ജീവിതത്തിലിങ്ങനെ ആരോടെങ്കിലും സംസാരിക്കുക, അത് നമുക്കൊരാളോട് തന്നെ വേണമെന്നൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോ ഇങ്ങനെ ഓണാക്കി വെച്ചിട്ട് സ്വയം അങ്ങ് സംസാരിച്ചാലും മതി. ഇപ്പം നാട്ടുകാരെ കാണുമ്പോൾ വിചാരിക്കും എനിക്ക് ഭ്രാന്താണെന്ന്, കാരണം ഞാൻ മൊബൈൽ നോക്കി സംസാരിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ നമ്മളിങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പോഴോ അല്ലെങ്കിൽ വിഷമം വരും വിഷമം വരുമ്പോൾ കരഞ്ഞു തീർക്കുകയെന്ന് കേട്ടിട്ടുണ്ടോ? സോ അതേപോലെ തന്നെയാണ് സംസാരിക്കുന്ന കാര്യം. നമ്മളെന്തെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിച്ചിട്ട് കഴിഞ്ഞാൽ അതൊരു ഒരു ഒരു സമാധാനമാണ്. സമാധാനം വെച്ചാൽ അതിൻ്റെ ഒരു വേറെ തന്നെയാണ്. അതിൻ്റെ ഒരു എന്താണ് പറയുന്നത് എനിക്കറിയത്തില്ല. നമുക്കൊരു റിലീഫ് കിട്ടത്തില്ല നമ്മളുടെ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ. വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വേറൊരാളെ കേൾക്കുക, വേറൊരാളെ കേൾക്കുന്ന സമയത്ത് നമുക്ക് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് വിചാരിക്കും, ഓ അപ്പം എൻ്റെ പ്രശ്നങ്ങളൊന്നും ഒന്നുമല്ല, ആ രീതിയിൽ ചിന്തിക്കുക. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളുടെ ആളോട് സംസാരിക്കാൻ താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ വല്ലവരുടെയും പ്രശ്നങ്ങൾ കേൾക്കുക, വേറൊരാൾക്ക് സംസാരിക്കാൻ ഇരുന്ന് കൊടുക്കുക, സംസാരിക്കുന്നത് കേൾക്കാൻ ഇരുന്ന് കൊടുക്കുക, അതും നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ പിന്നെ എന്താ പറയുക, എനിക്ക് നിങ്ങളോട് ഇത്രേ പറയാനുള്ളൂ. സെൽഫ് ലവ് എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ് ഗൈസ്. കാരണം ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതും അതേപോലെ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തതും ഒക്കെ ഒരു എൻ്റെ സെൽഫ് ലവിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. കാരണം ഇത് വേറൊരാൾക്കറിയില്ല എനിക്ക് ഇങ്ങനൊരു ചാനലുണ്ടെന്നുള്ള കാര്യം. എനിക്കിപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ സബ് എൻ്റെ സബ്സ്ക്രൈബ് ചെയ്തേക്കുന്നതിൽ ആരെങ്കിലുമൊക്കെ എന്നെ അറിയാവുന്നവരുണ്ടായിരിക്കും. ഞാൻ ഫേസൊക്കെ കാണിച്ചു കഴിയുമ്പം അറിയാമായിരിക്കും, ഏ നീ ആയിരുന്നോ എന്നൊക്കെ ചോദിക്കും. കാരണം ഞാൻ എനിക്ക് ഇങ്ങനൊരു ചാനലുണ്ടെന്നുള്ള കാര്യം ഒരാൾക്കും അറിയത്തില്ല. പക്ഷെ എനിക്ക് ഇഷ്ടമുള്ളതാണ്, എനിക്ക് പണ്ട് മുതലേ ഇഷ്ടമായിരുന്നു. പക്ഷെ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മളിത് ചെയ്താലേ ആളുകൾ സ്വാഭാവികമായിട്ടും കളിയാക്കും. സോ ആ ഒരു കളിയാക്കുന്നതൊക്കെ എനിക്കന്ന് പേടിയായിരുന്നു. സോ അതുകൊണ്ട് തന്നെയാണ് ഞാൻ അന്നൊന്നും ചെയ്യാതിരുന്നത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അറിഞ്ഞാൽ എനിക്കൊന്നുമില്ല, പക്ഷെ ഞാൻ ആരുടെ അടുത്തും പറയില്ല. ആ ഒരു മൈൻഡിലാണ് ഞാൻ നിൽക്കുന്നത്. സോ നിങ്ങൾ എപ്പോഴും നിങ്ങളെ തന്നെ സ്നേഹിക്കുക. Self love is much more important. അതേപോലെ തന്നെയാണ് സെൽഫ് റെസ്പെക്റ്റും. ഞാൻ എൻ്റെ ജോലിയുടെ കാര്യം പറഞ്ഞ് തുടങ്ങിയാണല്ലേ. സോ എനിക്കിഷ്ടമാണ് ഇങ്ങനെ സംസാരിക്കാൻ, ഒരുപാട് ഇഷ്ടമാണ് സംസാരിക്കാൻ. എന്ത് കാര്യമുണ്ടെങ്കിലും ഞാൻ ഭയങ്കരമായിട്ട് സംസാരിക്കും. അതൊരു നല്ല ക്വാളിറ്റി ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, മോശം ക്വാളിറ്റി ആണോ എന്ന് ചോദിച്ചാൽ അതും അറിയില്ല. നമ്മളുടെ ഇമോഷൻസ് വേറൊരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ നമ്മളുടെ ഒരു പ്രശ്നം ഇപ്പോൾ വേറെ ആളോട് സംസാരിച്ചെന്ന് വിചാരിച്ചോ, എനിക്കിങ്ങനെ ഒരു കുഴപ്പമുണ്ടെടാ, അല്ലെങ്കിൽ എനിക്ക് ഇന്ന കാര്യം ഇന്ന കാര്യം വേണമായിരുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ പറയുന്നത് ഒരു പക്ഷേ ബാക്കിയുള്ളവർക്കൊരു തമാശയായിരിക്കും. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാനൊരു മമ്മൂട്ടി ഫാനാണ്. സോ മമ്മൂക്ക ഫിലിംസ് തിയേറ്ററിൽ പോയി കാണുക എന്ന് പറയുമ്പോൾ എനിക്കത് വല്ലാത്തൊരു ഫീലാണ്. സോ അത് മേ ബി എല്ലാവർക്കും ഒന്നും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. എന്ത് സിനിമയല്ലേ, ടി വി വരുമ്പം കാണാമല്ലോ, സിനിമയല്ലേ, ടി വി വരുമ്പം കാണാമല്ലോ എന്നൊക്കെ ആയിരിക്കും എല്ലാവരും പറയുക. അതേപോലെ തന്നെ എനിക്ക് ഫുഡ് കഴിക്കാൻ ഇഷ്ടം ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. സോ എൻ്റെ നാക്കിൽ നിന്ന് ടേസ്റ്റ് പോകുന്ന സമയത്ത് വേറെ എന്തെങ്കിലും പുറത്തുനിന്നൊക്കെ കഴിച്ച് അങ്ങനെയൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇതൊക്കെ വീട്ടുകാരോട് പറഞ്ഞാൽ വീട്ടുകാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. വീട്ടിൽ ഫുഡ് ഉണ്ടാകുന്നില്ല, അത് കഴിച്ചാൽ പോരെ. എന്തെങ്കിലും സ്നാക്സൊക്കെ വീട്ടിൽ എപ്പോഴും മേടിക്കും. പക്ഷെ അല്ലാതെ നമ്മളെ ബിരിയാണിയും മന്തിയും ഒന്നും വീട്ടിൽ മേടിക്കത്തേ ഇല്ല കേട്ടോ, ഒന്നും സമ്മതിക്കത്തുമില്ല, സമ്മതിക്കില്ല. നമ്മൾ പുറത്തുനിന്ന് കഴിച്ചാന്ന് പറഞ്ഞാലും അതങ്ങനെ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. എന്താണെന്നറിയില്ല, നമ്മളിങ്ങനെ വിചാരിക്കുമല്ലേ, എന്ത് ഓരോരുത്തർ കാണുമ്പോൾ ഓരോന്ന് ഓരോരുത്തർ ഓരോന്ന് ചെയ്യുന്ന കാണുമ്പം നമ്മളാണെങ്കിൽ അങ്ങനെ ചെയ്യത്തില്ല, നമ്മളാണെങ്കിൽ ഇങ്ങനെ ചെയ്യത്തില്ല. മേ ബി ഇപ്പോൾ പാരൻസ് നോക്കുമ്പോൾ അവർ വിചാരിക്കുന്നത് എന്താ, അവരെന്താ വിചാരിക്കുന്നത്, പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ച് വെറുതെ നമ്മൾ നമ്മളെ വയറ് ചീത്തയാക്കണ്ടെന്നല്ലേ. പക്ഷെ നമ്മൾക്ക് എന്ത് ചെയ്യും, നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും.
സോ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ? നമ്മുടെ ഇഷ്ടങ്ങളെ പറ്റി അല്ലേ? നമുക്കെന്ന് പറഞ്ഞിട്ടൊരു ഇഷ്ടം ഉണ്ടാവണം ഗൈസ്. അതായത് ഇപ്പോൾ ഞാൻ ഇഷ്ടമില്ലാതെ എഞ്ചിനീയറിങ് പഠിച്ച ഒരാളാണ്. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് പറയാനില്ലായിരുന്നു എന്ത് ഇന്നതാണ് എൻ്റെ ഇഷ്ടമെന്ന്. അപ്പം ആരുടെ പറയാനില്ലായിരുന്നു. നമ്മൾ അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ എല്ലായിടത്തും കാര്യം പറയാം, നിങ്ങൾക്ക് എഞ്ചിനീയറിങ്ങിൻ്റെ ഫീൽഡിൽ ജോലി ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങളത് പഠിക്കരുത്. നിങ്ങൾക്ക് എന്ത് വേണമെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ഐഡിയ ഇല്ലെന്ന് വെച്ചോ എന്താ പഠിക്കേണ്ടതെന്ന്. ഒന്നെങ്കിൽ നിങ്ങളൊരു കൗൺസിലറെ കാണുക, എന്ത് നമ്മുടെ കാരിയർ കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരിക്കും, അവിടെ ചെന്നിട്ട് കാണുക. അപ്പം നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. ഞാനങ്ങനെ പോയിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ ഒരു കരിയർ കൗൺസിലിംഗ് കിട്ടുമ്പം നമ്മളെ എല്ലാ ഫീൽഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് Comment ചെയ്യുക. അപ്പം ഞാൻ തന്നെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം എന്തൊക്കെ ഫീൽഡ് എന്തൊക്കെയാണ് വരുന്നത്. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. കാരണം എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാവരും കൊച്ചുകുട്ടികളാണ്. അപ്പം നിങ്ങൾ ഒരിക്കലും താല്പര്യമില്ലാത്തുള്ള ഫീൽഡിൽ പോകരുത്. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം ഒരു കാര്യം പഠിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ തന്നെ എഞ്ചിനീയറിംഗ് പല ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. സോ നിങ്ങൾ ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾ പഠിക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊരു ഡിഗ്രി എടുക്കുക, ജസ്റ്റ് ഒരു ഡിഗ്രി എടുക്കുക. ഡിഗ്രി അതായത് ബേസിക് ക്വാളിഫിക്കേഷൻ ഡിഗ്രി വേണമെന്നേ ഉള്ളൂ, അല്ലാതെ ഇന്നത് ഇന്നത് വേണം. ഡോക്ടർ ആവാൻ പോകാൻ വേണ്ടിയിട്ട് ഡിഗ്രി എടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഡോക്ടർ ആവണമെങ്കിൽ അതുപോലെ പ്രിപ്പയർ ചെയ്തിട്ട് എം ബി ബി എസിന് അഡ്മിഷൻ വാങ്ങിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എഞ്ചിനീയർ ആവണം, അല്ലെങ്കിൽ ഇന്ന I S ആറിൽ വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ എന്താ ഇന്ത്യൻ റെയിൽവേയിൽ എഞ്ചിനീയറായിട്ട് പോകണം, അല്ലെങ്കിൽ കെ എസ് ഇ ബിയിൽ കയറണം, അങ്ങനെയൊക്കെ ആണെങ്കിൽ അതുപോലെ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ട് അഡ്മിഷൻ മേടിക്കുക. ഓക്കെ, അതല്ല നിങ്ങൾക്കൊരു ഐഡിയ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഡിഗ്രി എടുക്കുക, എന്നിട്ട് അതിനനുസരിച്ചുള്ള കോഴ്സ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറ, ഞാൻ ജസ്റ്റ് കോഴ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം, അതായത് എനിക്കറിയാവുന്നത്. ഓക്കെ, ഒന്നാമത്തെ കാര്യം അതാണ്, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ പഠിക്കുക, നമുക്കിഷ്ടമുള്ള ജോലി ചെയ്യുക, നമുക്കിഷ്ടമുള്ള പോലെ ജീവിക്കുക. എനിക്ക് ഫുള്ളി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കാനാണ് താല്പര്യം. അതായത് എനിക്ക് ഞാനിങ്ങനെ വേറൊരാളുടെ കാര്യങ്ങളിൽ ഇടപെടാൻ പോകാറില്ല. അതാ അതുപോലെ തന്നെ എൻ്റെ കാര്യങ്ങളിൽ ആരും ഇടപെട്ട് വരുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ സ്വ ഒറ്റയ്ക്ക് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഗൈസ്. അതായത് എനിക്ക് ഒരു ഞാൻ ഹോസ്റ്റലിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ എനിക്കതിന് നല്ല ബുദ്ധിമുട്ടുണ്ട്. കാരണം എനിക്ക് ഒറ്റയ്ക്കൊരു മുറി, അല്ലെങ്കിൽ എനിക്ക് എൻ്റേതായിട്ടുള്ള സ്പേസ്, അതൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ്. എനിക്കിങ്ങനെ സംസാരിക്കുമ്പോൾ തന്നെ നല്ലൊരു ആശ്വാസമുണ്ട്. സോ നിങ്ങളുടെ ലൈഫിലെ മോട്ടീവ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് കണ്ടുപിടിക്കലായിരിക്കണം. ഒരിക്കലും ബാക്കിയുള്ളവരോടൊക്കെ അനുസരിച്ച് ജീവിക്കലല്ല. അപ്പം നമ്മളുടെ അച്ഛനും അമ്മയും നമ്മളും തമ്മിൽ ഒരുപാട് ജനറേഷൻ ഗ്യാപ്പുണ്ട് അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് നമ്മൾക്ക് മനസ്സിലാവില്ല, നമ്മൾക്ക് എന്താ വേണ്ടതെന്ന് അവർക്ക് മനസ്സിലാവില്ല. അവർ ചിന്തിക്കുന്ന അവരുടെ കാലത്തെ പോലെയാണ്. അപ്പം അവരെ സംബന്ധിച്ച്, എൻ്റെ അച്ഛനെയൊക്കെ സംബന്ധിച്ച് അമ്മയൊക്കെ സംബന്ധിച്ച് ഗവൺമെൻറ് ജോലി, കാരണം അറുപത് വയസ്സ് കഴിഞ്ഞ് എങ്ങനെ ജീവിക്കാം എന്നാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷെ അറുപത് വയസ്സ് വരെ എങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കാം എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. നമുക്ക് സേവിങ്സും കാര്യങ്ങളൊക്കെ വേണം, പക്ഷെ അതൊന്നും നമ്മുടെ സന്തോഷങ്ങൾ കളഞ്ഞിട്ടാവരുത്. ഗവൺമെൻറ് ജോലി മോശമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അത് താല്പര്യം ഇല്ലെങ്കിൽ അതിന് പോകരുത്. പക്ഷെ ഒരു പ്രായം കഴിയുമ്പോൾ റിഗ്രറ്റ് ചെയ്യും എന്നാണ് എല്ലാവരും പറയാറ്. പക്ഷെ എനിക്കറിയില്ല.
എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കുക, നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, നിങ്ങൾക്കിഷ്ടമുള്ള ഫുഡ് കഴിക്കുക, ഇഷ്ടമുള്ള യാത്രകൾ ചെയ്യുക. എനിക്കിങ്ങനെ കുറച്ചുകൂടെ പീസ് ഓഫ് മൈൻഡ് കിട്ടുന്നത് അമ്പലം, പള്ളി, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിരിക്കുമ്പോഴും അതേപോലെ ഇതുപോലെ കുറച്ചൊന്ന് പച്ചപ്പൊക്കെയുള്ള സ്ഥലത്ത് പോയിരിക്കുമ്പോഴാണ്. സോ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങളൊരു sunrise കാണുക, അതേപോലെ തന്നെ sunset കാണുക, ബീച്ചിൽ പോയി sunset കാണുക, അതേപോലെ ഒരു മലയുടെ മുകളിൽ ചെന്നിരുന്നിട്ട് sunrise കാണുക. ജീവിതം അത്രയും നല്ലതായിട്ട് അവസാനിപ്പിക്കുക ഗൈസ്. അല്ലാതെ നോർമലി ഒരു എല്ലാവരും ചെയ്യുന്ന പോലെ പത്ത് പന്ത്രണ്ട് ഇരുപത്തൊന്ന് വയസ്സ് വരെ, ഇരുപത്തൊന്ന് വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സ് വരെ പഠിക്കുക, എന്നിട്ട് അത് കഴിഞ്ഞ് ജോലി ചെയ്യുക, അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കുക, അത് കഴിഞ്ഞ് കുട്ടികളുണ്ടാവുക, എന്നിട്ട് എന്ത് ചെയ്യുക, കുട്ടികൾക്ക് വേണ്ടി ജോലി കളയുക, അതിന് വേണ്ടി ജീവിക്കുക, എന്നിട്ട് പ്രായമാവുക, മരിക്കുക. ഇതൊന്നും ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് എപ്പോഴും വേണമെന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷെ എപ്പോഴെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടും ജീവിക്കുക. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, so bye.